Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് Thrissur റീച്ചിലെ അഞ്ചാമത്തെ ബൈപ്പാസായ മൂന്നുപീടിക ബൈപ്പാസാണ്. 2.6 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടത് ചെന്ത്രാപ്പിന്നി ബൈപ്പാസാണ്. അത് അവസാനിപ്പിക്കുന്നത് ഹൈസ്കൂൾ റോഡിൻ്റെ അവിടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഇവിടെ നടന്നില്ല. പിന്നീട് കൊപ്രാക്കളം ഭാഗത്ത് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 6 വരിപ്പാതയുടെ വീതിയുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ചില ഭാഗത്ത് ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാനുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഒരു ഭാഗം എന്ന് വെച്ചാൽ 3 വരിപ്പാതയിൽ കൂടിയാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. ഇനി കയ്പമംഗലം ഭാഗമാട്ടോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് 6 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ടെങ്കിലും അതിൽ കൂടെ ഒന്നും വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടില്ല. ഫുള്ളായിട്ട് പണികൾ തീർത്ത 3 വരിപ്പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇനിയും വർക്ക് നടക്കാനുണ്ട്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിട്ട് മണ്ണിട്ടുയർത്തിയാണ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. കാളമുറി ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആർ പാനലിൻ്റെ ആദ്യഘട്ട വർക്കുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെക്കും പടിഞ്ഞാറും കറക്റ്റായിട്ട് പറയുമ്പോൾ എനിക്ക് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗം ഇടത് ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടത് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടത് ഭാഗത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ഒന്ന് ക്ഷമിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനിയും വർക്കുകൾ ഇഷ്ടം പോലെ നടക്കാനുണ്ട്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് വയറിന് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഫുള്ളായിട്ട് കാട് പിടിച്ച് നടക്കുക കേട്ടോ. ഇനി വഴിയമ്പലത്തിൽ നിന്നാണ് മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്നത്. വഴിയമ്പലത്തിൽ നിന്ന് തുടങ്ങുന്ന മൂന്നുപീടിക ബൈപ്പാസ് അവസാനിക്കുന്നത് പെരിഞ്ഞനം കഴിഞ്ഞിട്ട് കൊറ്റംകുളം ഭാഗത്താണ്. ഈ ബൈപ്പാസിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശം തന്നെ കേട്ടോ. കാരണം കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കൂടുതൽ ഒരു മാറ്റവും ഈ ഭാഗത്ത് വന്നിട്ടില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുൻപൊക്കെ നമുക്ക് ഇതിൽ കൂടെ ഫുള്ളായിട്ട് ബുള്ളറ്റ് ഓടിച്ച് പോകാൻ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. കാരണം പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ പാതി വഴിയിലായിട്ട് നിർത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് വഴിയമ്പലത്ത് വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്, അതുപോലെ തന്നെ സർവീസ് റോഡുണ്ട് ഈ ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് വഴിയമ്പലത്ത് വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലങ്ങളാട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. പക്ഷേ പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴയും പെയ്തില്ലേ, അങ്ങനെ കുറേ ഭാഗത്ത് വീണ്ടും മണ്ണൊക്കെ ഇളകിയിട്ട് പ്രശ്നമായിരിക്കുകയാണ്.
ഈ മൂന്നുപീടിക ടൗണും അതുപോലെ തന്നെ പെരിഞ്ഞനം ടൗണും. മൂന്നുപീടിക ടൗൺ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണുമാണ്. പിന്നെ വലിയ വീതിയില്ലാത്ത റോഡൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ബദലായിട്ടാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു ആശ്വാസം തന്നെയാണ്. കാരണം ടൗണിൽ കയറാതെ നമുക്ക് ബൈപ്പാസിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയാണ് പല സ്ഥലത്തും Thrissur ജില്ലയിലെ ടൗണുകൾ ഒഴിവാക്കിയിട്ട് ബൈപ്പാസുകൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നല്ലൊരു മാറ്റമുണ്ട്. ഈ വഴിയമ്പലത്തെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ മുന്നോട്ട് പോകും. ബൈപ്പാസ് വഴി മുന്നോട്ട് പോകുന്ന സമയത്ത് മൂന്ന് പീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. ഈ രണ്ട് സ്ഥലത്തും അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെ കേട്ടോ. പല സ്ഥലത്തും ഇതേമാതിരി പോകുന്ന ബൈപ്പാസുകളിൽ അണ്ടർപാസുകൾ തന്നെ ഇല്ല. അപ്പം ഇതിനു മുമ്പുള്ള ചന്ദ്രാപ്പിന്നി ബൈപ്പാസ് നിങ്ങൾ കണ്ടുനോക്ക്, 2 കിലോമീറ്റർ വരുന്ന ബൈപ്പാസിൽ ആകെ 2 അണ്ടർപാസാണ് ഉള്ളത്. അതുപോലെ തന്നെ വഴിയമ്പലത്ത് വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടം വരെ കേട്ടോ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വൈഡനിങ് ഒക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് മൂന്ന് പീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള കാസ്റ്റിംഗ് മാത്രമേ ഇപ്പോൾ തീർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആദ്യത്തെ റോഡ് കുറച്ചിങ്ങനെ ചെരിഞ്ഞിട്ടായിരുന്നു. ഇപ്പം എന്തായാലും വളഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അണ്ടർപാസ് ഇവിടെ വന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് ചെറിയൊരു വളവുണ്ട് കേട്ടോ ഈ ബൈപ്പാസിന്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മെറ്റൽ കൊണ്ടിട്ടിരിക്കുന്നത് ഇതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ആ അണ്ടർപാസ് ഇപ്പം നമ്മൾ മൂന്ന് പീടികയിൽ നിന്നും ബീച്ച് റോഡിലേക്ക് പോകുന്ന അണ്ടർപാസിനേക്കാളും വ്യത്യാസമുണ്ട്. കാരണം അത് പീറും പീറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. Thrissur റീച്ചിലുള്ള അണ്ടർപാസുകളുടെ നിർമ്മാണം അധികം ഈ രീതിയിലാട്ടോ. എന്ന് വെച്ചാൽ പീറും പീർ ക്യാപ്പും വെച്ചിട്ട് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് അണ്ടർപാസിൻ്റെ നിർമ്മാണങ്ങൾ രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ അല്ലെങ്കിൽ പ്ലാങ്ക് ഒക്കെ സ്ഥാപിച്ചിട്ടാണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്യുക. അപ്പോൾ ഇതാണ് പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. അവിടെ വന്ന അണ്ടർപാസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഏകദേശം പൂർണ്ണമായിട്ട് വർക്കുകൾ കഴിഞ്ഞാണ്. പക്ഷേ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. സർവീസ് റോഡൊക്കെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ വർക്കുകളൊക്കെ വളരെ സ്ലോ ആട്ടോ. മലപ്പുറം റീച്ചിലൊക്കെ പണികൾ പൂർത്തിയായിട്ട് പല സ്ഥലത്തും ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുക. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ പല സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിട്ട് പല ഭാഗങ്ങളും, എന്നുവെച്ചാൽ BC വർക്കടക്കം കഴിഞ്ഞിട്ട് പല ഭാഗങ്ങളും ഗതാഗതത്തിന് വേണ്ടി 6 വരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ നടന്നിരിക്കുന്നു പല സ്ഥലത്തും. ഇപ്പം ഈ ബൈപ്പാസിൽ നോക്കുകയാണെങ്കിൽ തന്നെ 4 അണ്ടർപാസുകളാണ് ഉള്ളത്. ഒന്ന് വഴിയമ്പലത്ത്, വെച്ചാൽ ഈ മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത്, പിന്നീട് മൂന്ന് പീടികയിൽ നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന് കുറുകെ അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പെരിഞ്ഞനത്ത് നിന്നും ബീച്ചിലേക്ക് പോകുന്ന റോഡിന് കുറുകെ അണ്ടർപാസ്, പിന്നീട് ഈ ബൈപ്പാസ് അവസാനിക്കുന്ന കൊറ്റംകുളം ഭാഗത്തും ഒരു അണ്ടർപാസ്, എന്ന് വെച്ചാൽ പെരിഞ്ഞനം ടൗൺ കഴിഞ്ഞിട്ട്.
ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുള്ളൂ. ഇനി അതിൻ്റെ മുകളിലൊക്കെ വർക്ക് നടക്കാനുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് CTSBൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട് സർവീസ് റോഡിൽ. അത് കഴിഞ്ഞിട്ട് പിന്നീട് മൂന്നുവരിപ്പാതയുടെ വീതിയിൽ കുറച്ച് സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കാര്യമായിട്ട് ഒന്നും നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും കാര്യമായിട്ട് മണ്ണിൻ്റെ ആവശ്യം വരുന്നില്ല തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഏകദേശം ഫുള്ളായിട്ട് ലെവലാക്കി പോയ പ്രദേശമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് കുറ്റംകുളം ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് കൊറ്റംകുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിഞ്ഞനം ടൗൺ കഴിഞ്ഞ് നേരെ വന്നിട്ടൊരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊറ്റംകുളം. അപ്പോൾ ഈ കൊറ്റംകുളം വന്നിരിക്കുന്നത് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തോട്ടോ. അപ്പോൾ ഈ കുളത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് ആറുവരി പാത കടന്നു പോകേണ്ടത്. അപ്പം ഈ കുളം മണ്ണിട്ട് തൂർക്കാതെ ഫുള്ളായിട്ട് അത് നിലനിർത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഒരു 6 വരി പാലം പണിതിട്ടാണ് നമ്മൾ ദേശീയപാത 66 കടന്നു പോവുക. അപ്പോൾ ഇതാണ് പെരിഞ്ഞനം ഭാഗത്ത് വന്ന അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ആറി പാനൽ വർക്കൊന്നും നടന്നിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് കൊറ്റംകുളം വന്നിരിക്കുന്നത്. കൊറ്റംകുളം കുളത്തിൽ ബോർ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കണ്ടവിടെ ചെറിയ തോതിൽ പൈലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ പുതിയതായിട്ടൊരു പാലം നിർമ്മിച്ചിട്ടാണ് ആറുവരിപ്പാത ഇതിൽ കൂടെ കടന്നു പോവുക. ഒരു നല്ല കാര്യം തന്നെ. കാരണം ഇത്രയും വെള്ളം ഉള്ളൊരു കുളം ഫുള്ളായിട്ട് മണ്ണിട്ട് തൂർക്കാതെ പാലം നിർമ്മിച്ചിട്ട് ആറുവരിപ്പാത കൊണ്ടുപോകുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്കുകൾ നടന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പെരിഞ്ഞനം ടൗണും മൂന്നുപീടിക ടൗണും ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് വന്നിരിക്കുന്നത്. കണ്ടോ എങ്ങനെയാണ് ഈ റോഡ് കടന്നു പോകാൻ നോക്കിയാൽ നിങ്ങൾ ഈ കൊറ്റംകുളം കുളത്തിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ആറുവരിപ്പാത കടന്നു പോവുക. വലതു ഭാഗത്ത് കാണുന്നതാണ് നിലവിലെ ദേശീയപാത. നേരെ പോയി കഴിഞ്ഞാൽ പെരിഞ്ഞനം, പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നുപീടിക, പിന്നെ നേരെ നമ്മൾ കുറ്റിപ്പുറം ഭാഗം കടക്കാം. അപ്പം നമുക്ക് ഇനി കുറച്ച് ദൂരം മൂന്നുപീടിക ടൗണിലേക്കൊന്ന് പോകട്ടോ. കാരണം എല്ലാവരും ചോദിക്കണ കാര്യമാണ്, നിങ്ങൾ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ടൗൺ കാണിക്കണം എന്നുള്ളത്. പക്ഷേ ചില ടൗൺ നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മരങ്ങളാവുന്ന സമയത്ത് നമുക്ക് റോഡൊന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതാണ് മൂന്നുപീടിക. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ തന്നെയാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബ്ലോക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളത്. മൂന്നുപീടികയിലും പെരിഞ്ഞനത്തൊക്കെ നല്ല ബ്ലോക്കാണ്. അതൊക്കെ ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മൂന്നുപീടിക ബൈപ്പാസ് വന്നിരിക്കുന്നത്. ഓണത്തിന് സമയത്തൊന്നും ഈ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റിയിരുന്നില്ല, കാരണം അത്രയും തിരക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഓണം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ മൂന്നുപീടിക ബൈപ്പാസ് തുറക്കുമായിരിക്കും. അപ്പം നമുക്ക് പുതിയ ബൈപ്പാസിൽ കൂടെ യാത്ര ചെയ്യാം ഈ തിരക്കൊക്കെ ഒഴിവാക്കിയിട്ട് എന്ന് പ്രതീക്ഷിക്കാല്ലേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് തുറന്നെഴുതുക. അപ്പോൾ നമ്മൾ നേരെ എറണാകുളം ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഇനി മതിലകം ബൈപ്പാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. അപ്പോൾ ഇതൊക്കെയാണ് മൂന്നുപീടിക ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.